കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ വാപ്പ റഹീം. താൻ വീടുമായി നിരന്തരം സംസാരിക്കുന്നയാളാണ്. അത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലെന്നും റഹീം മാധ്യമങ്ങളോട് പറഞ്ഞു. വെഞ്ഞാറമൂട് പോലീസ് റഹീമിന്റെ മൊഴി രേഖപ്പെടുത്തി.
മകൻ പറയും പോലെ കടബാധ്യതയില്ലെന്ന് സൂചിപ്പിക്കുന്നതാണ് അഫാന്റെ പിതാവ് റഹീമിന്റെ പ്രതികരണം. കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. തീർക്കാവുന്ന കടം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഷെമീനയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നുണ്ടെന്നും റഹീം പറഞ്ഞു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് കണ്ടെത്തട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്നത്തെ കണ്ടേക്കാളും പുരോഗതി ഇന്നുണ്ട്. സംസാരത്തിലും മറ്റു ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, അതേ ഉള്ളൂ. എന്താണ് സംഭവിച്ചതെന്നോ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. സാമ്പത്തിക പ്രശ്നമായിട്ടൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ള കുടുംബമല്ലായിരുന്നു ഞങ്ങളത്. സാമ്പത്തിക പ്രശ്നം വലിയ പ്രശ്നമല്ല. പിന്നെന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അറിയത്തില്ല. അതിനിപ്പം പോലീസിന്റെ നിയമവശം അവർ തെളിയിക്കാനുള്ളതാണ്, എനിക്കറിയത്തില്ല ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും.
അതേസമയം വെഞ്ഞാറമൂട് പോലീസ് റഹീമിന്റെ മൊഴിയെടുത്തു. കുടുംബത്തിന് 65 ലക്ഷം രൂപ കടബാധ്യതയുള്ള വിവരം തനിക്ക് അറിയില്ലായിരുന്നുവെന്നാണ് പ്രതി അഫാന്റെ ഉപ്പ പോലീസിന് നൽകിയ മൊഴി. ബാങ്ക് ലോണും ഒരു ബന്ധുവിന്റെ കയ്യിൽ നിന്നും വാങ്ങിയ വായ്പയും ഉൾപ്പെടെ 15 ലക്ഷം രൂപ നാട്ടിൽ ബാധ്യതയുണ്ടെന്ന വിവരം തനിക്കറിയാമായിരുന്നു. അഫാൻ ഒരു പെൺകുട്ടിയുമായി അടുപ്പമുള്ള കാര്യവും അറിയാം. ആ പെൺകുട്ടിയുടെ സ്വർണ്ണമാല പണയം വെച്ചിരുന്നു. ആ മാല പണയത്തിൽ നിന്നും എടുത്തു നൽകാൻ 60,000 രൂപ ദിവസങ്ങൾക്ക് മുൻപ് നാട്ടിലേക്ക് അയച്ചതായും റഹീം വ്യക്തമാക്കിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.